ഹായ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. പതിവ് പോലെ ഞാനിന്ന് ഗോൾഡ് റേറ്റ് പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് 20/10/2025, അതായത് ഒക്ടോബർ 20, 2025 തിങ്കളാഴ്ച സ്വർണ്ണവിലയിൽ ചെറിയ കുറവ് വന്നിരിക്കുകയാണ്. 22 carat 916 gold ഗ്രാമിന് മേലെ 15 രൂപ കുറഞ്ഞ് ഒരു ഗ്രാമിന് 11,980 രൂപയും ഒരു പവൻ്റെ മേലെ 120 രൂപ കുറഞ്ഞ് ഒരു പവന് 95,840 രൂപയുമാകുന്നു. 22 carat 916 ഗോൾഡിന് കേരളത്തിലെ ഇന്നത്തെ വിലയാണ് കേട്ടോ. ദീപാവലിൻ്റെ അന്നത്തെ വിലയാണ്. എല്ലാവർക്കും എൻ്റെ ദീപാവലി വിഷസ്. അതെനിക്ക് പറയാൻ മറന്നു പോയതാണ്, നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം. അപ്പോൾ നിങ്ങൾക്കെല്ലാവരും ഹാപ്പി ദിവാലി ഞാൻ ആശംസിച്ചു കൊള്ളുന്നു. അപ്പം 18 ക്യാരറ്റ് ഗോൾഡിന് ഇന്നത്തെ റേറ്റ് നോക്കിയാലോ. 18 ക്യാരറ്റ് ഗോൾഡിന് ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഗ്രാമിന് 9,855 രൂപ. അതായത് ഗ്രാമിന് മേലെ 10 രൂപയാണ് കുറച്ചിരിക്കുന്നത്. 9,855 രൂപ KGSMA എന്ന അസോസിയേഷൻ്റെ റേറ്റാണ്. പവൻ്റെ മേലെ 80 രൂപ കുറഞ്ഞ് ഒരു പവന് 78,840 18 ക്യാരറ്റ് ഗോൾഡിന് വന്നിരിക്കുന്നത്. അത് KGSMA എന്ന അസോസിയേഷൻ്റെ റേറ്റാണ്. കേരളത്തിൽ കുറച്ച് അസോസിയേഷൻ ഉണ്ടെങ്കിലും KGSMA, AKGSMS Bhavan എന്നീ രണ്ട് അസോസിയേഷനാണ് മെയിനായിട്ട് ലീഡ് ചെയ്യുന്നത്. അതിൻ്റെ റേറ്റാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വരുന്നത്. അപ്പം KGSMAൻ്റെ റേറ്റാണ് ഞാൻ പറഞ്ഞ 18 ക്യാരറ്റിന് 78,840. AKGSMS ഭവനും ഗ്രാമിന് മേലെ 10 രൂപ തന്നെയാണ് കുറച്ചിരിക്കുന്നത്. പക്ഷേ വില വ്യത്യാസമുണ്ട്. AKGSMS ഭവന് ഗ്രാമിന് മേലെ 10 രൂപ കുറച്ചിട്ട് ഒരു ഗ്രാമിന് വന്നിരിക്കുന്ന റേറ്റ് 9,905 രൂപയാണ്. ഒരു പവൻ്റെ മേലെ 80 രൂപ കുറച്ച് ഒരു പവന് 18 ക്യാരറ്റ് വരുന്നത് SMS ഭവൻ്റെ റേറ്റ് 79,240 രൂപയുമാകുന്നു. അപ്പോൾ കേരളത്തിൽ കുറച്ച് അസോസിയേഷൻ ഉണ്ടെങ്കിലും AKGSMA, KGSMA എന്ന് പറഞ്ഞ രണ്ട് അസോസിയേഷനാണ് മെയിനായിട്ട് ലീഡ് ചെയ്യുന്നത്. അതിന് 18 ക്യാരറ്റ് ഗോൾഡിന് മാത്രമാണ് വില വ്യത്യാസമുള്ളത്. 22 ക്യാരറ്റിനും 14 ക്യാരറ്റിനും വില വ്യത്യാസം ഇല്ല, രണ്ട് എല്ലാം സെയിമാണ്. അതുകൊണ്ടാണ് രണ്ടെണ്ണം പറയാത്തത്. ഇനി 14 ക്യാരറ്റ് ഗോൾഡിനാണെങ്കിൽ ഇന്ന് കുറച്ചിരിക്കുന്നത് ഗ്രാമിന് മേലെ 5 രൂപയാണ്. ഗ്രാമിന് മേലെ 5 രൂപ കുറച്ച് ഒരു ഗ്രാമിന് 7,680 രൂപയാട്ടോ. ഒന്ന് 14 ക്യാരറ്റ് ഗോൾഡിന് കേരളത്തിൽ വന്നിരിക്കുന്ന വില 5 രൂപ കുറച്ചിട്ട് 7,680 രൂപയും പവൻ്റെ മേലെ 40 രൂപ കുറഞ്ഞിട്ട് ഒരു പവന് 61,440 രൂപയുമാകുന്നു 14 ക്യാരറ്റ് ഗോൾഡിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ thank you for watching. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.